നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നാളെ ഒരു നിർണായക കൂടിക്കാഴ്ച നടക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം വൈറ്റ് ഹൗസിൽ നടക്കുന്ന രണ്ടാമത്തെ യോഗത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാളെ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തും. പല നിർണായക കാര്യങ്ങളിലും തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഗാസയിലുടനീളം ഒരു പുതിയ സുരക്ഷ ഇടനാഴിയിൽ ISRAEL സൈന്യത്തെ വിന്യസിച്ചിരിക്കെയാണ് ശനിയാഴ്ച വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനും നെതന്യാഹുവിന്റെ ഓഫീസും ഈ സന്ദർശനം സ്ഥിരീകരിച്ചത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു നിർണായക തീരുമാനം കൂടെ അമേരിക്ക എടുത്തിരിക്കുകയാണ്. അമേരിക്കയിലെ ഏറ്റവും ശക്തിയുള്ള ആധുനിക അസോൾട്ട് റൈഫിളുകൾ ISRAEL ഇനെ കൈമാറാൻ ട്രംപ് ഭരണകൂടം അനുമതി നൽകിയിരിക്കുകയാണ്. ഇതിനു മുൻപും അമേരിക്കയുടെ കൈവശമുള്ള പല രഹസ്യ ആയുധങ്ങളൊക്കെ തന്നെ, അതായത് യുദ്ധക്കളത്തിൽ ശത്രുക്കളുടെ മേൽ അത്രയേറെ പ്രഹരം ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന ആയുധങ്ങളൊക്കെ തന്നെ ISRAEL ഇന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും അത്തരത്തിലൊരു മാരകമായിട്ടുള്ള ആധുനിക അസോൾട്ട് റൈഫിളുകളാണ് ISRAEL ഇന് കൈമാറാനായിട്ട് ട്രംപ് ഭരണകൂടം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ഇടപാട് താൽക്കാലികമായി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് മരവിപ്പിച്ചിരുന്നതാണ്. എന്നാൽ ട്രംപ് സർക്കാരിന്റെ നിലപാട് മാറ്റത്തോടെ ഈ കരാർ വീണ്ടും നടപ്പിലാകാൻ പോവുകയാണ്. ഇതോടുകൂടി 20,000-ത്തോളം US-ൽ നിർമ്മിച്ച ഹൈ പവർ അസോൾട്ട് റൈഫിളുകളാണ് ISRAEL ഇന് വിൽക്കുന്നതായിട്ടുള്ള കരാറിന്റെ പ്രധാന ഉള്ളടക്കമെന്ന് പറയുന്നത്. അതായത് ബൈഡൻ കൊണ്ടുവന്ന കരാറിനെ വലിച്ചു കീറിക്കൊണ്ട് ഇപ്പോൾ ISRAEL ഇന് കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനുള്ള കരാറിൽ ഇപ്പോൾ അമേരിക്ക തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു തരം കപ്പലുകൾ വരെ തുളച്ച് കടക്കാവുന്ന തോക്കുകളാണ് ഇവ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം മാരകമാണ് ഈ ആയുധങ്ങൾ എന്ന് പറയുന്നത്. ഈ ആയുധങ്ങൾ വളരെ അപകട സാധ്യത ഉള്ളതാണെന്നും പ്രത്യേകിച്ച് ഇവ ഈ ഗാസയ്ക്കടുത്ത് താമസിക്കുന്ന ഇസ്രായേലി പൗരന്മാരുടെ കയ്യിലെത്താൻ സാധ്യതയുണ്ടെന്നും ബൈഡൻ ഭരണകൂടം കരുതിയിരുന്നു. വിലക്കേർപ്പെടുത്തിയതും ഇത്തരം തോക്കുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കയാണ്. എന്നാൽ ഇപ്പോൾ ആ ആശങ്കയൊന്നും തന്നെ ഒട്ടും മൈൻഡ് ചെയ്യാതെയാണ് ട്രംപിന്റെ നിലപാട് വളരെ വ്യത്യസ്തമായത്. ISRAEL ഇലെ സേനയ്ക്ക് കൂടുതൽ ആയുധശക്തി നൽകുന്നത് അനിവാര്യമാണെന്നാണ് ട്രംപ് അഭിപ്രായപ്പെടുന്നത്. ഇതിനിടെ ഇസ്രായേലി പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പ്രഖ്യാപിച്ച പുതിയ സൈനിക നീക്കങ്ങളും ശ്രദ്ധേയമാണ്. ഗാസയിലെ ആക്രമണങ്ങൾക്ക് അനുസൃതമായി വലിയ തോതിലുള്ള ഭൂമിപിടുത്തം നടക്കുമെന്നാണ് സൂചന. സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാൻ ഗാസയിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള നിവാസികളെ ഒഴിപ്പിക്കേണ്ടി വരുമെന്ന് കാറ്റ്സ് വ്യക്തമാക്കി. ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തുന്ന സൈനിക നടപടിയുടെ ഭാഗമായി പല കുടുംബങ്ങളും ഗാസയിൽ നിന്നും മാറിപ്പോകേണ്ട സാഹചര്യമുണ്ടാകും. ഗാസാവാസികളെ ഹമാസിനെ പുറത്താക്കി ISRAEL ബന്ദികളെ മോചിപ്പിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നായിരുന്നു മന്ത്രിയുടെ ഉറച്ച നിലപാട്.
ഈജിപ്ഷ്യൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന റാഫ മേഖലയിലും ഗാസക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവർ നടത്തിയ നീക്കമാണ് ഇക്കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഭൂമിയുടെ അളവോ ഈ നടപടികൾ സ്ഥിരമായിരിക്കുമോ എന്നതിൽ ഇസ്രായേലി അധികൃതർ ഇതുവരെയായിട്ടും ഒരു വ്യക്തത വഹിച്ചിട്ടില്ല. ഇതിലൂടെ ISRAEL പലസ്തീൻ മേഖലയിൽ വീണ്ടും സംഘർഷഭരിതമായ ഒരു കാലഘട്ടം അരങ്ങേറാനുള്ള സൂചനയാണ് വ്യക്തമാകുന്നത്. ISRAEL അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ റൈഫിളുകൾ വിന്യസിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻ ഭരണകൂടം ആശങ്ക ഉന്നയിച്ചിരുന്നു. ഇവിടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന ആശങ്കയാണ്. സമീപ വർഷങ്ങളിൽ പലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങളിൽ തീവ്രവാദ കുടിയേറ്റക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം ആരോപിക്കപ്പെടുന്ന വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ട്രംപ് ഭരണകൂടം ബൈഡന്റെ പല നയങ്ങളും മാറ്റിമറിച്ചു. അതിൽ ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കുകയും ISRAEL ഇലെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങൾ ഉൾപ്പെടെ ആയുധ വിൽപ്പനയുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ISRAEL സമൂഹങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് 1200 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 250-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഗാസ സംഘർഷത്തിൽ തുടരുന്ന ആക്രമണങ്ങൾക്കിടയിലാണ് ഈ ഒരു തോക്ക് വിൽപ്പന നടക്കുന്നത്. അതിനുശേഷം ഗാസയിലെ ഇസ്രായേലി സൈനിക നടപടികളിൽ 50,000-ലധികം പാലസ്തീൻ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗാസ ആരോഗ്യ അധികൃതർ പറയുന്നു. സമീപ മാസങ്ങളിൽ ISRAEL ഇലുള്ള $8.8 ബില്യൺ ആയുധ വിൽപ്പന തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള രണ്ട് പ്രമേയങ്ങൾ US senate നിരസിച്ചു. രണ്ട് പ്രമേയങ്ങളും വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിനെതിരെ സമ്മർദ്ദം ചെലുത്താൻ ISRAEL സൈന്യത്തെ വിന്യസിച്ചിരിക്കുകയാണ് ഇത്. പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം ISRAEL പിടിച്ചെടുത്ത് സുരക്ഷാ മേഖലകളാക്കുമെന്ന് ISRAEL പ്രതിരോധ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം വൈറ്റ് ഹൗസിന്റെ പിന്തുണയോടെ വെടിനിർത്തലിനുള്ള പുതിയ നിബന്ധനകൾ അംഗീകരിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചതിന് ശേഷം ഗാസയിൽ അപ്രതീക്ഷിത ബോംബാക്രമണത്തിലൂടെ ISRAEL വെടിനിർത്തൽ ലംഘിച്ചു. അതിനുശേഷം നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ പിടിച്ചെടുത്ത ബാക്കിയുള്ള ബന്ദികളെ ഹമാസ് തിരികെ നൽകുകയും നിരായുധരാക്കുകയും പ്രദേശം വിടുകയും ചെയ്യുന്നതുവരെ ഗാസയിൽ യുദ്ധം രൂക്ഷമാക്കുമെന്ന് ISRAEL പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഗാസയിലേക്കുള്ള എല്ലാ ഭക്ഷണ, ഇന്ധന, മാനുഷിക വിതരണങ്ങളൊക്കെ തന്നെ ISRAEL നിർത്തിവെച്ചിരിക്കുകയാണ്. താരിഫ് പ്രശ്നം, നമ്മുടെ ബന്ദികളെ തിരിച്ചയക്കാനുള്ള ശ്രമങ്ങൾ, ISRAEL തുർക്കി ബന്ധം, ഇറാനിയൻ ഭീഷണി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരായ പോരാട്ടം എന്നിവയെക്കുറിച്ചൊക്കെ തന്നെ നാളെ നെതന്യാഹു ട്രംപും ചർച്ച ചെയ്യുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ നെതന്യാഹുവിന്റെ ഓഫീസ് പറഞ്ഞിരിക്കുന്നത്. ISRAEL 17% തീരുവയാണ് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7-ന് തെക്കൻ ISRAEL നടന്ന ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഏകദേശം 251 പേരെ ബന്ദികളാക്കി. അവരിൽ ഭൂരിഭാഗവും വെടിനിർത്തൽ കരാറുകളുടെയും മറ്റ് കരാറുകളുടെയും ഫലമായി മോചിപ്പിക്കപ്പെട്ടു. തെളിവുകൾ നൽകാതെ ഏകദേശം 20,000 തീവ്രവാദികളെ കൊന്നതായി ISRAEL ഉം പറയുന്നു. കഴിഞ്ഞ ബുധനാഴ്ച വൈറ്റ് ഹൗസ് റോസ് ഗാർഡനിൽ ഡൊണാൾഡ് ട്രംപിന്റെ അതിശയകരമായ പ്രകടനത്തിലും വരാനിരിക്കുന്ന വ്യാപാര യുദ്ധത്തിലും ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ മറ്റൊരു യുദ്ധം ആസന്നമായിരിക്കുന്നു എന്നുള്ളതും ഏറെ നിർണായകമാണ്. അത് വളരെ ഗുരുതരമായേക്കാവുന്ന ഒരു സൈനിക സംഘർഷമാണ്. ഇറാനെ ആക്രമിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണെന്ന ആശങ്കകൾക്കിടയിലും ട്രംപ് സംസാരിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടിരുന്നു. ദക്ഷിണ ചൈന കടലിലെ അതിന്റെ സാധാരണ പട്രോളിംഗ് മേഖലയിൽ നിന്ന് USS Carl Vinson Persian ഗൾഫിലേക്ക് യാത്ര ആരംഭിച്ചു. അവിടെ അത് അടുത്ത ബുധനാഴ്ചയോടെ അതിന്റെ സഹോദര വിമാന കമ്പനിയായ USS Harry S ട്രൂമാനുമായി ചേരും. വൈറ്റ് ഹൗസ് ഇതിനകം 6 B-2 spirit stealth ബോംബറുകൾ അതിന്റെ കപ്പലിന്റെ മൂന്നിലൊന്ന് UK നിയന്ത്രണത്തിലുള്ള ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഡീഗോ ഗാർഷ്യ സൈനിക താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വർഷങ്ങളായി വികസിപ്പിച്ചെടുത്ത ആഴത്തിലുള്ള ആണവ കേന്ദ്രങ്ങളുടെ നാശത്തിന് ആവശ്യമായ തരത്തിലുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഈ ഹൈടെക് വിമാനങ്ങൾക്ക് വഹിക്കാൻ കഴിയും. കഴിഞ്ഞ ആഴ്ച ഉപഗ്രഹ ചിത്രങ്ങൾ വഴി 6 സ്ട്രാറ്റോ ടാങ്കറുകൾ വിമാനത്തിനുള്ളിൽ ഇന്ധനം നിറയ്ക്കുന്ന ഒരു കൂട്ടം വിമാനങ്ങളും കണ്ടെത്തിയിരുന്നു. ഇറാനിലേക്ക് പറക്കാനും അവയുടെ പേലോഡുകൾ എത്തിക്കാനും 5000 മൈൽ യാത്രയുള്ള ഡീഗോ ഗാർഷ്യ ബേസിൽ തിരിച്ചെത്താനുമുള്ള കഴിവ് ഇവ B-2 വിമാനങ്ങൾക്ക് നൽകും. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ഇറാനെ അവരുടെ ആണവ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നതിൽ ട്രംപ് ഗൗരവമുള്ളവനാണെന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് ടെഹ്റാൻ അപ്രതീക്ഷിതമായി വഴങ്ങുന്നില്ലെങ്കിൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇറാനെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്ന് അമേരിക്കയോ ഇസ്രായേലിനെയോ തടയാൻ ഇത്തരം ഭീഷണികൾക്ക് സാധ്യതയില്ല. അമേരിക്കയിൽ ഇസ്രായേലി ലോബി വളരെ ശക്തമാണ്. അമേരിക്കയുടെ വിദേശ നയത്തെ പോലും നിർണ്ണയിക്കുന്നത് അവരാണെന്ന് ചില ഉൾക്കാഴ്ചയുള്ളവർ വാദിക്കുന്നു. തൽഫലമായി അമേരിക്കൻ പ്രസിഡന്റുമാർ ഡൊണാൾഡ് ട്രംപ് പോലും തങ്ങളുടെ അപകടത്തിൽ ഇസ്രായേലി ലോബിയുടെ ആഗ്രഹങ്ങളെ അവഗണിക്കുന്നു. ഇറാനെതിരെ നടപടിയെടുക്കാൻ അവർ ഇപ്പോൾ പ്രസിഡന്റിനോട് ആവശ്യപ്പെടുന്നു. ഏകദേശം 18 മാസം മുമ്പ് ഇറാന്റെ ഭീകര സംഘടനയായ ഹമാസ് നിരപരാധികളായ പൗരന്മാർക്ക് നേരെ നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ നിന്നുള്ള ദുഃഖം, കുറ്റബോധം, ഭയം എന്നിവയാൽ ഈ വാഗ്ദത്ത ഭൂമി ഇപ്പോഴും ആഘാതമേറ്റിട്ടുണ്ടെന്ന് ട്രംപിനെ ഓർമ്മിപ്പിക്കുന്നു. സെനറ്റിലെ ഭരണകക്ഷിയായ കടുത്ത വാദികൾ ടെഹ്റാനിൽ തങ്ങളുടെ ശത്രുക്കളായി ഒരു കണക്കെടുപ്പിനെ ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്നും ട്രംപിനെ ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും അമേരിക്കയുടെ നീക്കങ്ങളാണ് എല്ലാവരും ആശങ്കയോടെ നോക്കിക്കാണുന്നത്. ഇതിനിടയിലാണ് നാളെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച വൈറ്റ് ഹൗസിൽ നടക്കുന്നത്.